ഇല്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ അവസരം. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്.
പട്ടാമ്പിയിൽ വയോജന ദിനാചരണം. കെ എസ് എസ് പി യുവിന്റെ ആഭിമുഖ്യത്തിലായിരുന്നു വയോജന ദിനാചരണം സംഘടിപ്പിച്ചത്.
കേരള state service pensioners union Pattambi block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വയോജന ദിനം വിവിധ പരിപാടികളോടെയാണ് നടത്തിയത്. ബ്ലോക്ക് പെൻഷൻ ഭവനിൽ നടന്ന ദിനാചരണം ബ്ലോക്ക് ജോയിന്റ് സെക്രട്ടറി ഒ മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു.
മകൻ ഞാൻ എന്നാ അച്ഛൻ്റെ ബാഗുണ്ടല്ലോ, വസ്ത്രങ്ങളും മറ്റതും എടുത്തുകൊണ്ടാണ് വരട്ടെ പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തേക്ക് ഇറങ്ങുമ്പോ അപ്പോഴേക്ക് ഭാര്യ വിളിക്കാം. ആ വിളിക്കുമ്പോൾ നമുക്ക് കേൾക്കാം. ഭാര്യ പറയുന്നത് എന്താ വെച്ചെങ്കിൽ, അച്ഛൻ ഇനിയിപ്പോ ഈ ഓണത്തിനും പിന്നെ വിഷുവിനൊക്കെ ഇങ്ങോട്ട് വരുമോ? അത് വരികണ്ടാവില്ല. എന്നാ അതും വേണ്ടാന്ന് പറയും. എന്താ വെച്ചെങ്കിൽ അങ്ങനെ കുട്ടികളൊക്കെ ആകുമ്പോൾ ഇനി അച്ഛനോട് വന്നിട്ട് അങ്ങനെ പ്രശ്നം വേണ്ട, അച്ഛൻ അവിടെ തന്നെ നിൽക്കട്ടെ. അപ്പൊ അതെങ്ങനെ ശരിയാവാന്നൊക്കെ ഇയാൾ പറയുന്നുണ്ട്. അപ്പൊ അത് നിർബന്ധിച്ച് അത് പറയിക്കാൻ പറയാം. അങ്ങനെ പറഞ്ഞ് പോകുമ്പോ ഇയാൾ തിരിച്ചു ചെല്ലുമ്പോ ഈ സ്ഥാപനത്തിന്റെ നടത്തിപ്പുകാരനുമായിട്ട് അച്ഛനിങ്ങനെ വളരെ സൗഹൃദത്തോടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പൊ ഇയാൾക്ക് അത്ഭുതമായി, എങ്ങനെയാണ് അച്ഛനോട് പോയപ്പോ ഇയാൾ ചോദിച്ചു, എങ്ങനെയാണ് അച്ഛനെ പരിചയം? അപ്പോ അയാൾ പറഞ്ഞു, അതാണ് ഈ കഥയുടെ ഏറ്റവും വലിയ പരിണാമ ബുദ്ധി എന്നൊക്കെ പറയാം.
ബ്ലോക്ക് പ്രസിഡന്റ് എം രാജേന്ദ്രൻ അധ്യക്ഷനായിരുന്നു. Block secretary K M Unnikrishnan, A P Muraleedharan, M K Radha, M Ramachandran, M Achuthan, N Gopalakrishnapillai തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.